வீரம் என்னன்னு தெரியுமா உங்களுக்கு? அதுக்கு പേര് ഗൗതം ഗംഭീർ. ഡേ, എല്ലായ്പ്പോഴും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഗൗതം ഗംഭീറിന് ശത്രുതാ മനോഭാവത്തോടെയുള്ള പെരുമാറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനികൾക്ക് ഏറ്റവും വെറുപ്പുള്ള ക്രിക്കറ്റ് താരവും ഗൗതം ഗംഭീർ തന്നെയാണ്. അഫ്രീദിയൊക്കെ പലതവണ അത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ അധികൃതരെ പോലും ഉറച്ചു വിശ്വസിക്കുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റിനെ ഈ നിലയില്ലാ കയത്തിൽ നിന്നും രക്ഷിക്കാൻ ഗംഭീറിനെ പോലെ ഒരു നായകനെ വേണമെന്നാണ്. ഗംഭീറിനെ പോലെ ഒരു പരിശീലകൻ ഉണ്ടെങ്കിൽ എല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് നടക്കാൻ കഴിയും എന്ന് പാകിസ്ഥാൻ താരങ്ങൾ പോലും വിശ്വസിക്കുന്നുണ്ട്. ഗംഭീറിന്റെ ശത്രുക്കളെന്ന് വാഴ്ത്തപ്പെടുന്ന പാകിസ്ഥാന് പോലും ഗംഭീറിനെ പോലെ ഒരു കോച്ചിനെ വേണം. ഇവിടെ പലവന്മാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അതവിടെ നിൽക്കട്ടെ. വേറെ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. രാഹുൽ ദ്രാവിഡിനെ രാജസ്ഥാൻ റോയൽസ് ഒഫീഷ്യലി കോച്ചായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഋഷഭ് പന്ത് ബാബ തിരിച്ചു വന്ന വരവിൽ അടിപൊളി പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സർഫ്രാസ് ഖാന്റെ അനിയൻ, അവരും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും കാരണമാണ് പ്രോപ്പറായിട്ട് വരാത്തത്. ഇന്ന് മുതൽ പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അതിനും നടന്നില്ല. നാളെ മുതൽ ക്രിക്കറ്റ് ചാനലിൽ റെഗുലർ കോണ്ടന്റ് പൊക്കോണ്ടിരിക്കും. ബൈ.